നമ്മൾ കരുതുന്നത് പോലെ ഒരു നൂലിൽ കോർത്ത 53 മുത്തുകളല്ല ഇത്. ഇത് അറിയാതെ അറിയാതെ ജീവിതത്തിൻ്റെ നീറ്റലുകളിൽ ദൈവമൊഴുക്കുന്ന തളിർമഴയാണ്, ദൈവമെടുക്കുന്ന കുളിർമഴയാണ് ഈ മുത്തുകൾ. നമ്മളറിയാതെ നമ്മളുടെ വേദന നമുക്ക് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലാകുന്നത്. ജീവിതത്തിൽ അവൻ മുറുകെ പിടിച്ചിരിക്കുക. പ്രിയപ്പെട്ടവരെ, ജപമാല നമുക്ക് തരുന്നൊരു പ്രതീക്ഷയുണ്ട്, ഒരാശ്വാസമുണ്ട്. അപ്പോൾ നമ്മൾ ഓരോരുത്തരും അസാധ്യമായ, അല്ലെങ്കിൽ നമ്മൾ ഓരോരുത്തരും ജീവിതത്തെ തകർക്കുന്ന നൊമ്പരങ്ങളുടെയും യാഥാർത്ഥ്യങ്ങളുടെയും മുമ്പിൽ നിൽക്കുന്നുണ്ട്. നൊമ്പരങ്ങളുടെയും യാഥാർത്ഥ്യങ്ങളുടെയും മുമ്പിൽ നമ്മൾ നിൽക്കുമ്പോൾ നമുക്ക് ആകെയുള്ള ആശ്വാസം, ആകെയുള്ള ഉറപ്പ് ഇത് മാത്രമാണ്, ഇത് മാത്രമാണ്. അത് പരിശുദ്ധമ്മയ. ഒരു സഹോദരൻ, നല്ല മനുഷ്യനാ, നല്ല മനുഷ്യൻ. അദ്ദേഹം കോയമ്പത്തൂർ ഡിവൈൻ ശുശ്രൂഷയൊക്കെ ചെയ്യും. ഒരു ദിവസം അദ്ദേഹം എന്നെ വിളിക്കുമ്പോൾ ഫോണിൻ്റെ അങ്ങേ തലയ്ക്കൽ ഒരു കരച്ചിലാണ്, ഒരേങ്ങൽഡിയാണ്. രാവിലെ ജോലിക്ക് പോയി തിരിച്ചു വരുന്ന ഭാര്യ തിരിച്ചു വന്ന് പെട്ടെന്ന് ഈ ഭാര്യ കുഴഞ്ഞു വീഴുന്നു. ഒരു അൺഎക്സ്പെക്റ്റഡായ, പ്രതീക്ഷിക്കാത്തൊരു സ്ട്രോക്ക്, ഹോസ്പിറ്റലിലാകുന്നു. ICUവിൽ, വെന്റിലേറ്ററിൽ, സീരിയസ്. ഡോക്ടേഴ്സ് പറയുന്നു ഞങ്ങൾക്കൊന്നും പറയാനില്ല. അത് കഴിഞ്ഞ് ഡെയിലി കുർബാനയിൽ ജപമാലയിൽ നിയോഗം വയ്ക്കണം അച്ഛാന്ന് പറഞ്ഞ് വിളിച്ചു പറയും, പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, അച്ഛാ, പഠിക്കുന്ന മകള്, കുടുംബം, ഇതെല്ലാം മുമ്പിൽ കുടുംബത്തിൻ്റെ താളമായ, കുടുംബത്തിൻ്റെ എല്ലാമായ, ഞങ്ങളുടെയൊക്കെ ജീവിതത്തിൻ്റെ എല്ലാമായ ഭാര്യ ഒരു കോമ സ്റ്റേജിൽ ഹോസ്പിറ്റലിൽ. അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, അച്ഛാ, എൻ്റെ വീട്ടിൽ ഞാൻ കണ്ടു അച്ഛാ, എനിക്ക് വേറെ ആശ്വാസമൊന്നുമില്ല. ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ മുമ്പിൽ വരുന്നത് ആ നമ്മുടെ ഡിവൈൻ ധ്യാന ഇല്ലത്തിലെ ആ മാതാവായിരുന്നു. ആ മാതാവായിരുന്നു എൻ്റെ മുമ്പിൽ വരുന്നത്. ആ ചിരിച്ചു കൊണ്ട് നിൽക്കുന്ന നമ്മുടെ ആ ഗ്രോട്ടോയിലെ മാതാവ്, അതായിരുന്നു എൻ്റെ മുമ്പിൽ വരുന്നത്. അത് മാറി. ആ സഹോദരി സ്ട്രോക്കിനെ അതിജീവിച്ചു. അവർ വീട്ടിലേക്ക് വന്നു, വീൽ ചെയറിലേക്ക് വന്നു.
ഇന്നലെ വിളിക്കുമ്പോഴും നടക്കാൻ ആരംഭിച്ചു എന്ന് പറയുമ്പോഴും അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്. അദ്ദേഹം പറഞ്ഞു നിർത്തുന്നൊരു കാര്യം, അച്ഛാ, സങ്കടത്തിൽ ഞാൻ അറിഞ്ഞ് ജപമാലയുടെ ശക്തി എന്താണെന്ന്, സങ്കടത്തിൽ ഞാൻ അറിഞ്ഞു വച്ച ജപമാലയുടെ ശക്തി എന്താണെന്ന്. ജീവിതം ഏതാണ്ട് കൈവിട്ടു പോയെന്ന് ചിന്തിച്ച നിമിഷത്തിൽ ആരിലേക്ക് ഞാൻ നോക്കും? പഠിക്കുന്ന കുട്ടിയിലേക്കോ? എനിക്ക് അത്രയും നാളൊരു ഇഷ്യൂ ഉണ്ടാകുമ്പോൾ ഞാൻ നോക്കിയിരുന്ന എൻ്റെ ഭാര്യ ഇന്ന് ഹോസ്പിറ്റൽ ICUവിൽ സീരിയസ് ആയിട്ട് ഒരു കോമയിൽ എന്നതുപോലെ കിടക്കുമ്പോൾ ഞാൻ ആരിലേക്ക് നോക്കും? അന്നാകെ ഉണ്ടായിരുന്നത് ഇതാച്ച, ഇത് മാത്രമാണ്. പ്രിയപ്പെട്ടവരെ, ഞാനീ പറഞ്ഞത് ഒരു വ്യക്തിയുടേതല്ല, നമ്മൾ ഓരോരുത്തരുടെയും സാക്ഷ്യമാണ്, നമ്മൾ ഓരോരുത്തരുടെയും ജീവിതമാണ്, നമ്മൾ ഓരോരുത്തരുടെയും അനുഭവമാണ്. അതിനാൽ അത് നമ്മളെപ്പോഴും ഓർക്കുക. പരിശുദ്ധമ്മ കുരിശിൻ്റെ വഴിയിൽ പ്രതീക്ഷയും ആശ്വാസവുമാണ്. കുരിശിൻ്റെ വഴിയിൽ പ്രതീക്ഷയും ആശ്വാസവുമാണ്. ഒരു പക്ഷേ ജീവിതത്തിൽ ഒട്ടും പ്രതീക്ഷിക്കാത്ത ചില സംഭവങ്ങളുടെ മുമ്പിൽ നമ്മൾ നിൽക്കും. ഒട്ടും കരുതാത്ത ചില ജീവിത യാഥാർത്ഥ്യങ്ങളുടെ മുമ്പിൽ നമ്മൾ നിൽക്കും. ഒട്ടും ശുഭകരമല്ലാത്ത ചില സാഹചര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലെത്തും. അപ്പോഴെല്ലാം നമുക്ക് ഏക ആശ്രയം, ഏക ശക്തി, ഏക അനുഗ്രഹത്തിൻ്റെ വഴി അത് പരിശുദ്ധ അമ്മയുടെ ഈ ജപമാലയോട് ചേർത്ത് വെച്ച് നമ്മൾ പ്രാർത്ഥിക്കുക. അതിനാൽ പരിശുദ്ധ അമ്മയുടെ ജപമാല ജീവിതത്തിൻ്റെ കനൽ വീണ വഴികളിൽ പ്രതീക്ഷയും ആശ്വാസവുമാണ്, പ്രതീക്ഷയും ആശ്വാസവുമാണ് എന്ന് സഭ പഠിപ്പിക്കുമ്പോൾ എത്രത്തോളം പരിശുദ്ധ അമ്മയോട് മാധ്യസ്ഥം വഹിക്കുന്നു. നമുക്ക് നമ്മെ പൂർണ്ണമായിട്ടും നമുക്ക് സമർപ്പിക്കാം.